നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ വ്ളോഗാണ് നാട്ടിൽ വന്നിട്ടുള്ള വെക്കേഷൻ. ആക്ച്വലി ഇന്ന് നമുക്കൊരു അപ്പോയിന്റ്മെന്റ് ഉണ്ടായിരുന്നു. അപ്പോയിന്റ്മെന്റ് എല്ലാം കഴിഞ്ഞിട്ട് കോട്ടയം ലുലു മാൾ. ലുലു മാളിൽ നീ ഇതുവരെ പോയിട്ടുണ്ടോ?
ആ, ഒരു പ്രാവശ്യം ഒന്ന് കേറിയായിരുന്നു കോട്ടയത്ത്.
എവിടെ? കോട്ടയത്തെ? ഓക്കെ, അപ്പം നമ്മുടെ കോട്ടയത്തെ ലുലു മാളിൽ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കയറുവാണ്. നാട്ടിൽ വന്നിട്ടുള്ള first ex first explore. Okay, നമ്മൾ കോട്ടയത്തിന്റെ തെരുവീതിയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, രണ്ടു വർഷത്തിന് ശേഷം നാട്ടിൽ വന്നാലും വലിയ മാറ്റമൊന്നുമില്ല, അതുപോലൊക്കെ തന്നെ ഉണ്ട്. വാഹനങ്ങളുടെ എണ്ണം കൂടി, ട്രാഫിക്കിന്റെ കുറച്ച് ക്വാണ്ടിറ്റി കൂടി, അതല്ലാതെ വലിയ മാറ്റങ്ങളൊന്നും ഇല്ല ഈ ഒരു സൈഡിൽ എം സി റോഡിൽ. പക്ഷെ നമ്മുടെ എൻ എച്ച് സിക്സ്റ്റി സിക്സിൽ നോക്കുവാണെങ്കിൽ ആറ് വരി പാത വരുന്നുണ്ട്. അത് കണ്ടപ്പോൾ തന്നെ അതിയായ സന്തോഷം അല്ലേ? കാരണം എന്താ, three line three line M C road already നല്ല റോഡും കാര്യങ്ങളൊക്കെയാണ്, പക്ഷേ ട്രാഫിക് ഭയങ്കര ട്രാഫിക്കാണ്. അപ്പം കോട്ടയം ജംഗ്ഷനിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗാന്ധി സ്ക്വയർ. ലുലു മാൾ ഏകദേശം ഇവിടെ വരാം, നാട്ടകത്തിന് മുന്നേ അല്ലേ?
അതെ.
ഓക്കെ, അപ്പൊ നമുക്ക് നേരെ ലുലു മാളിലേക്ക് പോകാം. ആൾക്കാരെ എടുത്തോണ്ടൊന്ന് വരവ് കണ്ടുപിടി. ഫ്രാൻസിലൊന്നും ഇങ്ങനെ സെറ്റപ്പൊന്നും ഇല്ല. അതുപോലെ ഈ എന്തോ ഹോണടിയും കാര്യങ്ങളൊന്നും ഇല്ല. നല്ല വ്യത്യാസമുണ്ട്. അവിടെ നിന്ന് ഇവിടെ വന്നൊരു ഡ്രൈവ് ചെയ്യുമ്പോഴുള്ള വ്യത്യാസം അതാണ്. കാരണം മാക്സിമം നമ്മൾ ഒതുങ്ങി ഒതുക്കി കൊടുക്കും.
ഫുഡ് കഴിക്കാൻ ലുലു മാളിലെ ഫുഡ് കോർട്ടിൽ കയറിയേക്കാണ്.
ആ,
അപ്പോൾ നമ്മൾ അര കിലോയുടെ ഒരു മലബാർ ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്.
അര കിലോ ബിരിയാണി
അര കിലോ. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യുവാണ്, പാഴ്സൽ വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
ഇവിടെ കൊടുത്തിരിക്കുന്നുണ്ട്. ഗീ റൈസ്, എല്ലാവിധമായ ഐറ്റംസ് ഉണ്ട്. ഒരുപാട് ആൾക്കാർ ക്യൂ നിൽക്കുവാണ്.
നമുക്കിനി ഇത് ആ നമുക്കിനി ഇതിൻ്റെ സലാഡ് മേടിക്കാൻ വേണ്ടി പോവാം.
കിട്ടിയോ? ഓക്കെ,
ബാ. ഉണ്ടോ പറയൂ.
നീ നേരെ പോയി അങ്ങോട്ട് വാങ്ങിക്കടി.
സലാഡ് അറിയാൻ ബിരിയാണിയുടെ സലാഡ് ഇല്ലേ?
ഏതെങ്കിലും എടുക്കടി. ഇല്ലേ?
അടുത്തൊരു വെറൈറ്റി ഐറ്റം ട്രൈ ചെയ്യാം. ഒരു പാസ്തയാണ് നമ്മൾ എടുക്കുന്നത്, വൈറ്റ് സോസ് പാസ്തയാണ്.
ഓക്കെ
അടുത്ത നമ്മളൊരു സ്പെഷ്യൽ സാധനമാണ് എടുക്കാൻ പോകുന്നത്, കപ്പ ബിരിയാണി. അപ്പം എനിക്ക് ബിരിയാണി വേണം, ചേട്ടായിക്ക് ബിരിയാണി വേണം, മറ്റേ കപ്പ ബിരിയാണി വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ രണ്ടായിട്ട് എടുക്കുന്നത്.
ഓക്കെ,
അപ്പം ജസ്റ്റ് ഒന്ന് വെറൈറ്റി ടേസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഇവിടെ അത്യാവശ്യം കുറച്ച് ക്രൗഡാണ്. അപ്പൊ കാണാമായിരിക്കും. ഇപ്പൊ ലഞ്ച് ടൈം ആണ് ഓൾറെഡി. എല്ലായിടത്തും ലഞ്ച് ടൈം ആയതുകൊണ്ട് എല്ലാവരും നമ്മൾ സൂപ്പർ കൺവീനിയൻസ് ആയിട്ടുള്ള സ്ഥലത്ത് നിന്ന് this Lulu mall എന്നുള്ള രീതിയിൽ എല്ലാവരും ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ പാഴ്സൽ കിട്ടിയിട്ടുണ്ട്.
ഇപ്പോഴത്തേക്ക് നമ്മുടെ ഐറ്റം കിട്ടിയിരിക്കുകയാണ്.
ഓക്കെ, നമുക്ക് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം. റിസോർട്ടായിട്ട് കുറച്ച് ഐസ്ക്രീം ട്രൈ ചെയ്ത് നോക്കാം. അപ്പം വാ. ഇത് പോരെ, ഇത് പോരെ.
ഓക്കെ, ഒരെണ്ണം പൊക്കി കാണിച്ചു.
ഫുഡ് കഴിക്കാനുള്ള ഫുഡെല്ലാം റെഡി ആയിട്ടുണ്ട്. കപ്പ ബിരിയാണി, പിന്നെ ഒരു പാസ്ത നമ്മളൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ടാണ് ട്രൈ ചെയ്തതാണ്.
ഡെസേർട്ട് ആയിട്ട് ഐസ്ക്രീം.
പിന്നെ ഡെസേർട്ടായിട്ട് രണ്ട് ഐസ്ക്രീം. അപ്പൊ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ഫുഡ്.
ഓക്കെ,
കമോൺ, നമ്മളിത് ബില്ലിങ്ങിന് വേണ്ടി നിൽക്കുകയാണ്. അപ്പം നമ്മൾ കുറച്ചായിട്ട് വരാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ്. നമ്മൾ കുറേ നാളായിട്ട് പ്ലാൻ ചെയ്ത കാര്യമാണ്.
നാട്ടിൽ വരുമ്പോ ലുലു മാളിൽ വന്നിട്ട് ഫുഡ് കോർട്ടിൽ കയറണോ?
അപ്പൊ നാട്ടിൽ വന്നിട്ട് ലുലുമാളി വരിക, ഫുഡ് കോർട്ടിൽ കയറുക, ഫാമിലി ആയിട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്യുക. അപ്പോൾ അങ്ങനെ നമ്മൾ ബില്ല് ചെയ്യാൻ പോവാണ്. ആണ് നമ്മുടെ കപ്പ ബിരിയാണി. ചേട്ടായി കാത്തിരുന്ന ഐറ്റാണ്.
നാട്ടിൽ നിന്ന് വന്ന് കാത്തിരിക്കല്ലേ, അല്ല ഫ്രാൻസിൽ നിന്ന് വന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി കാത്തിരുന്ന ഐറ്റം.
അതെ അതെ, ഇത് നമ്മുടെ പാസ്ത, നമ്മുടെ വൈറ്റ് സോസ് പാസ്ത. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അതൊന്ന് നോക്കണമെന്ന്, വൈ മീൻസ് ട്രൈ ചെയ്യണമെന്ന്.
ഓക്കെ,
അതേതായാലും നമുക്ക് കിട്ടി. ഇത്രയും സാധനത്തിന് നാൽപ്പത്തെട്ട് രൂപയുള്ളൂ. മീൻസ് ഭയങ്കര അഫോർഡബിളാണ്.
അതെന്തുവാ സാധനം?
White sauce pasta.
Okay guys, at the same time തന്നെ അവൾ എഴുന്നേറ്റിട്ടുണ്ട്. ബ്ലൗ ആ നീ കഴിച്ചോ? അവക്ക് ഇത് കൊടുക്കടി, എന്നാലേ കഴിക്കത്തുള്ളൂ. അവള് പാസ്തയും കഴിച്ചൊന്നും കഴിക്കത്തില്ല. സ്പൂൺ എടുക്ക്, സ്പൂണിങ് കൊണ്ടുപോവാ. ബിരിയാണി ഓപ്പൺ ചെയ്യ്, ബിരിയാണി ഓപ്പൺ ചെയ്യ്, ഓപ്പൺ ചെയ്ത് കാണിക്ക് എങ്ങനെയുണ്ടെന്ന്.
മോനെ കയ്യിലാക്കണ്ട, അമ്മ എടുത്തു തരാം. ശരി. സ്നേഹസമ്പന്നയായ കുട്ടിയാണ്, സ്നേഹസമ്പന്നയായ കുട്ടിയാണ്.
എന്തുവാ?
കൈ അഴുക്കാക്കിയപ്പോ ഉടനെ അമ്മയുടെ വായിലോട്ട് കൊണ്ട് വെച്ചത്.
ഓക്കെ, ആണോടി ബിരിയാണി?
സ്പൂൺ ഞാൻ എടുത്തു തന്നില്ലേ?
അപ്പൊ ഗൈസ്, ഇതാണ് ബിരിയാണി, ലുലു മാളിലെ ബിരിയാണി, ലുലു മാളിലെ കപ്പ ബിരിയാണി, ലുലു മാളിലെ പാസ്ത. അപ്പൊ നമ്മൾ ലുലു മാളിൽ എത്തിയിരിക്കുകയാണ്. ഉം ഉം കൊടുക്ക്.
ഇല്ല ചേട്ടായിക്ക്
ഉം ആ മതി മതി.
മതിയോ?
സൂപ്പർ സാധനം, അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ
നമുക്ക് നല്ലൊരു അഫോർഡ്, ഈ പ്രൈസിൽ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന നല്ല ക്വാളിറ്റി സാധനം.
എങ്ങനെയുണ്ട് പാസ്ത?
കുറച്ചുകൂടെ ഫ്ലേവർ ആഡ് ചെയ്യായിരുന്നു. ഇച്ചിരി കൂടെ ഫ്ലേവർ ആയിരുന്നെങ്കിൽ നമ്മൾ വൈറ്റ് സോസ് പാസ്ത നല്ലതായിരുന്നു. നമ്മൾ കൊടുത്ത റേറ്റിന് അത്യാവശ്യം അഫോർഡബിൾ ആണ്.
ഏ
ആ, പിന്നെ കുറച്ച് ഇത് പറയാനാണെന്ന് പറഞ്ഞാൽ നമ്മൾ പാസ്ത മേടിച്ചു. പക്ഷെ അത് അത് ആ, നമുക്ക് ആ ഒരു പ്രൈസ് റേഞ്ചിന് അത് പോരാതെ എനിക്ക് തോന്നിയിട്ടുണ്ട്. നല്ല ക്വാണ്ടിറ്റി അല്ല, അതിന് കുറച്ച് സീസണിങ്സ് ഒക്കെ ആഡ് ചെയ്താൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും.
ക്വാണ്ടിറ്റി കുറവായിരുന്നു. ആ അപ്പൊ ഗൈസ്, ലുലു മാളിലെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. ആക്ച്വലി അവിടെ വെച്ച് നമ്മുടെ ഫോണിന്റെ ചാർജ് തീർന്നു പോയി.
നിന്ന് പോയി. അപ്പം നമ്മൾ ലുലു കണക്ട് കയറി ഒരു അഡാപ്റ്റർ മേടിച്ചു.
ആ
പിന്നെ അവിടുത്തെ യൂറോപ്യൻ അഡാപ്റ്റർ ആയിരുന്നു.
ആ
പക്ഷേ നാട്ടിൽ വർക്കാകാത്തതുകൊണ്ട് ലുലു കണക്ട് കയറി. പിന്നെ കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഒരു മൂന്ന് നാല് നാല് മണിയായപ്പോഴാണ് വീട്ടിലെത്തിയത്.
ആ വീട്ടിലെത്തിയത്. ആ
അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ഓക്കെ. അപ്പം നമ്മൾ Daily നമ്മൾ വെക്കേഷൻ വീഡിയോസ് ഉണ്ടായിരിക്കും അല്ലേ?
Okay, signing off, bye. അതെ,
അത് കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യണം ആൾക്കാർ?
നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം, ആ, പിന്നെ ആ, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യണം.
സബ്സ്ക്രൈബ്. ഓക്കെ, അപ്പോൾ അടുത്ത ഗൈസ്, അടുത്തൊരു വീഡിയോ വരുന്നിടം വരെ this is me Sajan and Isal there.
And Sona.
Okay, bye.